Hello friends, welcome to kitchen garden. കൃഷിക്ക് പ്രാഥമിക മൂലകങ്ങളായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ആവശ്യമായ സമയങ്ങളിൽ കിട്ടിയെങ്കിൽ മാത്രമേ കൃഷി വിജയകരമാവുകയുള്ളൂ. കൃഷിയിടത്തിൽ തന്നെ വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു സസ്യത്തെ ഉപയോഗിച്ച് കൃഷിയിൽ നല്ല വിളവ് കൂട്ടാൻ പറ്റുന്ന പൊട്ടാഷ് വളം ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെ പ്രയോജനങ്ങളുമാണ് ഇന്നത്തെ ടിപ്പ്. കിച്ചൺ ഗാർഡനിലെ ടിപ്സ് സുഹൃത്തുക്കൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണേ. അതുപോലെ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്കണേ. ജൈവ വൈവിധ്യ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഒരു കളയാണ് ധൃതരാഷ്ട്രപ്പച്ച. പേരുപോലെ തന്നെ ഈ കള ഏതെങ്കിലും ഒരു സസ്യത്തിൽ ചുറ്റിയാൽ ധൃതരാഷ്ട്രാലിംഗനം പോലെ തന്നെ കയറിയ ചെടിയെ ഞെക്കി ഞെരുക്കി ചെടിയുടെ വളർച്ചയെ മുരടിപ്പിച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കുക തന്നെ ചെയ്യും. പല സ്ഥലങ്ങളിലും തിങ്ങി നിറഞ്ഞു തഴച്ചു വളരുന്ന ഒരു വള്ളിച്ചെടിയാണിത്. മണ്ണിൽ നിന്ന് എല്ലാ തരത്തിലുമുള്ള മൂലകങ്ങൾ പെട്ടെന്ന് വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ എട്ട് ശതമാനം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള സസ്യമാണ് ഇത് എന്ന് കാർഷിക വിജ്ഞാന കേന്ദ്രങ്ങൾ പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. യാതൊരു സംശയവുമില്ലാതെ എല്ലാവർക്കും ഈ സസ്യത്തിൻ്റെ വളക്കൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. ധൃതരാഷ്ട്രപ്പച്ച, കയ്പവള്ളി, അമേരിക്കൻ വള്ളി എന്നൊക്കെ ഇതിന് പല പേരുകളുണ്ട്. കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഈ അധിനിവേശ സസ്യം കണ്ടുവരുന്നുണ്ട്. ഒരു ചെറിയ വേരും തണ്ടും മണ്ണിൽ കിടന്നാൽ തന്നെ അതവിടെ നല്ല രീതിയിൽ വ്യാപിക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ സസ്യം പൂക്കുന്നത്. വെള്ള കളറിലാണ് ഇതിൻ്റെ പൂവ്. വായുവിലൂടെയും ചിത്രശലഭത്തിൻ്റെ സഹായത്തിലൂടെയും പറമ്പിലെല്ലാം വിത്താക്കി അവിടെ കിടന്ന് മുളച്ച് കിളിർത്ത് വ്യാപിക്കുന്നു. ധൃതരാഷ്ട്രപ്പച്ച എന്ന ഈ സസ്യം സംസ്കരിച്ച് വളമാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നേരിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ അതിൻ്റെ വേരും തണ്ടും അവിടെ തന്നെ കിടന്ന് കിളർത്ത് ഗുണത്തേക്കാളേറെ ദോഷമാവുകയുള്ളൂ. ഇതുകൊണ്ട് ഫലപ്രദമായ മൂന്ന് വളങ്ങൾ നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും. ഒന്ന്, ഇല മാത്രം കട്ട് ചെയ്ത് കൈകൊണ്ടൊന്ന് ഞെരടിയെടുത്ത് ചെടിയുടെ ചുവട്ടിലിട്ട് മണ്ണ് മൂടിക്കൊടുക്കാം. ഒരു രീതിയിലും വള്ളി അതിൻ്റെ ചുവട്ടിൽ വരാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ രീതി, ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളമെടുത്ത് തണ്ടും ഇലയും ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. കൈകൊണ്ട് തന്നെ താളി ഞെരടും പോലെ ഇതൊന്ന് ഞെരടിയെടുക്കുക. വളരെ നേർത്ത ഇലയും തണ്ടും ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്ത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ലയിക്കും. ആ വെള്ളം ചെടിയുടെ തണ്ടിലും ഇലയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിൽ ഒഴിക്കുമ്പോൾ അരിച്ചിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ രീതി ഒരുപാട് അളവിൽ കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്നതാണ്. വലിയ ഒരു വീപ്പയോ ബക്കറ്റോ എടുത്ത് ഇലയും തണ്ടും വേരും എല്ലാം ഉൾപ്പെടെ അതിലിടുക.
നികക്ക വെള്ളമൊഴിച്ചു കൊടുക്കുക. ശർക്കരയോ ചാണകമോ ചാണകപ്പൊടിയോ പച്ച ചാണകമോ പുളിപ്പിച്ച തൈരോ ഏതെങ്കിലും അതിലിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. എല്ലാ ദിവസവും ഒരു നേരം ഇളക്കി കൊടുക്കുക. അഞ്ച് തൊട്ട് ഏഴ് ദിവസമാകുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള പുളിച്ച വളമാകും. പിന്നീടിത് ഇരട്ടി വെള്ളം ചേർത്ത് ചെടികളുടെ ചുവട്ടിലും അതുപോലെ തന്നെ ഇലയിലും തണ്ടിലും എല്ലാം ഒഴിച്ചു കൊടുക്കാം. ഈ സസ്യം ഇങ്ങനെ പുളിപ്പിച്ചൊഴിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണം ഒന്നുകൂടി മെച്ചപ്പെടും. നല്ല രീതിയിൽ പൊട്ടാസ്യം റിച്ച് ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ ചെടികൾ നന്നായി പൂക്കുന്നതിനും കായ്ക്കുന്നതിനും കായ്കൾക്ക് നല്ല വലുപ്പം ലഭിക്കുന്നതിനും അതുപോലെ ഒരു കീടനാശിനിയായും ഇത് പ്രവർത്തിക്കുന്നു. ഈ ടിപ്പ് സുഹൃത്തുക്കൾക്കെല്ലാം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.